ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തനുജയുടെ മാറ്റം കണ്ട് സുശീലമ്മ മധുര പലഹാരം വാങ്ങി സന്തോഷിക്കുമ്പോൾ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ വിജയും സ്വപ്നയും എത്തുകയാണ്. അനന്യ വരുമ്പോൾ ഇവരെല്ലാം സുശീലമ്മയും ആനന്ദവർമ്മനെയും ചതിക്കാണെന്നും പറഞ്ഞ് ആ സന്തോഷം കളയുന്നുണ്ട്. അനന്യ പോകുമ്പോൾ വിജയും സ്വപ്നയും സുശീലമ്മയെ ആശ്വസിപ്പിക്കുകയുമാണ്. അതേസമയം ഗൗതമൻ ഭരത്തിനോട് സംസാരിക്കാൻ കാത്തു നിൽക്കുകയും പെൺവേഷത്തിൽ തന്നെ സംസാരിച്ചാൽ മതിയെന്നും പറഞ്ഞ് അവന്തിക വാശി പിടിക്കുകയുമാണ്. അവന്തികയുടെ സന്തോഷത്തിന് വേണ്ടി ഭരത് പെൺവേഷത്തിൽ തന്നെയാണ് ഗൗതമനോട് സംസാരിക്കാൻ പോകുന്നതും. ഗൗതമൻ പറയുന്നത് ഭരത് സമ്മതിക്കാതെ വന്നപ്പോൾ ഗൗതമന്റെ തീരുമാനം പറയാണ്. ഇനി മുതൽ ഗൗതമന്റെ സ്വത്തുക്കളിൽ ഭരത്തിന് അവകാശമില്ലെന്ന് ഗൗതമൻ ഭരത്തിനോട് പറയുന്നുണ്ട്. നിന്റെ ഫോണിൽ എൻ്റെ നമ്പർ അച്ഛൻ എന്നെഴുതി സേവ് ചെയ്തിട്ടില്ലേ, അത് ഡിലീറ്റ് ചെയ്തേക്ക്, ഇനിയൊരു ആവശ്യത്തിനും എന്നെ വിളിച്ചു പോകരുതെന്ന് എന്നും പറഞ്ഞ് ഗൗതമൻ പോവാണ്. അതേസമയം മധുരിമയെ അവളുടെ അമ്മ ഫോൺ വിളിക്കുകയും വീട്ടിലേക്ക് എപ്പോഴാ വരുന്നതെന്ന് ചോദിക്കുകയുമാണ്. വിജയുടെയും സ്വപ്നയുടെയും കാര്യം അജിത്ത് ചോദിക്കുകയും അതിൽ മധുരിമ വിജയിക്കുകയുള്ളൂ എന്ന് മധുരിമ അജിത്തിനോട് പറയുന്നുണ്ട്. ശേഷം തനുജ ചേച്ചി കൺമണിയെ ഫോൺ ചെയ്യുകയും വീണ്ടും സച്ചിൻ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണെന്ന് കൺമണിയോട് പറയാണ്. ആ സമയത്ത് ദേവ വരികയും ആകെ പരിഭ്രമിച്ച് അകത്തേക്ക് പോവുകയുമാണ് കൺമണി. രാത്രി വെള്ളം കൊണ്ടുവരുന്ന ഭരത്തിനോട് തമാശയ്ക്ക് ദേഷ്യപ്പെടാണ് അവന്തിക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.